എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. കുറച്ച് സമയം ഇതിലെല്ലാം ആക്ച്വലി നമ്മുടെ പ്രോപ്പർ ലൈവ് സ്റ്റാർട്ടാവാൻ പോകുന്നുള്ളൂ. നയൻ തേർട്ടിക്ക് നയൻ ഫോർട്ടിക്ക് നമ്മുടെ വിഷ്വൽ സ്റ്റോക്ക് മീഡിയയിൽ നിന്നാണ് നമ്മുടെ ലൈവ് ഉണ്ടാവുക. ഇത് ജസ്റ്റ് ഞാനൊരു ഇത്തിരി സമയം വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ വന്നതാണ് കേട്ടോ. നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് സമയം സംസാരിക്കാമെന്ന് കരുതിയിട്ട് ഇത്തിരി നേരം ഒത്തിരി കാര്യം, അങ്ങനെ ഇത്തിരി നേരം ഒത്തിരി കാര്യമായിട്ട് വന്നതാണ്. ഇന്ന് ജൂലൈ അഞ്ച്. ഏ ഇപ്പോൾ എന്താ പറയുക, ഭൂമി ആകെ കീഴ്മേൽ മറിയും, ഭയങ്കര തിരമാലകൾ വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇപ്പോൾ കുറച്ച് നേരത്തെ ഞാനിതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ചൈനയിൽ ഭയങ്കര മൂവായിരം അടി ഉയരത്തിലേക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് അതിൻ്റെ ഏറ്റവും റെക്കോർഡായിട്ടുള്ള രീതിയിൽ അഗ്നിപർവ്വം പർവ്വതം പൊട്ടിത്തെറിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത കണ്ടു. ശരിയാണോ അല്ലേന്നൊന്നും എനിക്കറിയില്ല. ഒരു ഒരു ചെറിയൊരു വീഡിയോ അതിൽ മാത്രമേ കണ്ടുള്ളൂ ഞാൻ. വേറെ എവിടെയും ഞാൻ നോക്കിയിട്ട് അത് കണ്ടില്ല. ആ ഒരൊറ്റ ചാനലിൽ മാത്രമാണ് ആ സംഭവം. പിന്നെ അത് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ എന്തായിരുന്നു ആ ചാനലിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പം മൂവായിരം അടി ഉയരത്തിലേക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് അതിൻ്റെ പടലങ്ങൾ, പൊടിപടലങ്ങളും ചാരവും ഭയങ്കരമായി ഉയരത്തിലെത്തിയിട്ടുണ്ട്. റെക്കോർഡ്, ഇതുവരെ ഉണ്ടായിട്ടുള്ള റെക്കോർഡ് ലെവലിൽ ഹൈറ്റിലാണ് അത് എത്തിയിട്ടുള്ളത്. മൂവായിരം അടി ഹൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം ഉയരത്തിലേക്ക് അത് എത്തിയിട്ടുണ്ടാവണം. അത് നമ്മുടെ മീഡിയക്കാരുടെ ക്രിയേഷനാണോ റിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനതിൽ ഒരു ചാനലിൽ കണ്ട സംഭവമാണ്. ഒരു മലയാളം ചാനലായിരുന്നു അത്. പക്ഷെ ആ ചാനലിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. വേറെ എവിടെയും കണ്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അറിവ് കിട്ടിയിട്ടുണ്ടോ? ഈ ജൂലൈ അഞ്ച് പറഞ്ഞതുപോലെ ജൂലൈ അഞ്ചിൻ്റെ വാങ്ക എന്താണ് വാങ്കയല്ലേ, ആ സ്ത്രീ പ്രവചിച്ചതുപോലെ എന്തെങ്കിലും അവ അപായ സൂചനകൾ നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞേ. എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളും നമ്മുടെ വിശേഷങ്ങളും ഇന്നത്തെ ജൂലൈ അഞ്ചിൻ്റെ വിശേഷങ്ങളും ഒക്കെ പങ്കുവെച്ചിട്ട് നമുക്കിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് സമയം, ഇപ്പോൾ എട്ട് അൻപത്തി ഒൻപത്, അതായത് ഒൻപത് മണി, ഒൻപത് പതിനഞ്ച്, ഒൻപത് ഇരുപത് വരെ പരമാവധി ഇവിടെ ഇരിക്കാൻ ഞാനുള്ളൂ. അത് കഴിഞ്ഞാൽ nine forty, nine thirty five, nine ഫോർട്ടിക്ക് നമ്മൾ വിഷ്വൽ സ്റ്റോക്ക് മീഡിയയിൽ നിന്നൊരു ചെറിയ ലൈവ് പ്ലാനിങ് ഉണ്ട്. അത് നമ്മളുടെ നല്ല സുഹൃത്തുക്കളായ കുറച്ച് പേര് മാത്രം ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾക്കും അവിടേക്ക് സ്വാഗതമാണ്. ഇന്നൊരു ടൂഗദർ ലൈവ് നമ്മുടെ സുഹൃത്തുക്കൾ ഇതാര വന്നിരിക്കുന്നത്? സൂര്യാവണിയോ? Welcome welcome Suryavani, welcome. എന്താണ് വിശേഷം? ഇന്ന് ജൂലൈ അഞ്ച്. ഇന്ന് ജൂലൈ അഞ്ചിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നോ? സൂര്യാവണി കേട്ടിരുന്നോ ഇന്നത്തെ ജൂലൈ അഞ്ചിൻ്റെ വിശേഷങ്ങൾ?
ഇന്ന് ഭൂമി കീഴ്മേൽ മറിയും, ആകെ വെള്ളം കൊണ്ട് മൂടും ഭൂമിയെ എന്നൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു. അതിനെപ്പറ്റി എന്താണ് സൂര്യാവണിയുടെ അഭിപ്രായം ഒന്ന് പറയൂ. താഴെ കമൻറ്റിലൂടെ കമൻറ്റ് ചെയ്യൂ. ഡബിൾ ടാപ്പ് ചെയ്തോ, ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഹായ് പറഞ്ഞു, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കണ്ട. വേറെ സുഹൃത്തും വന്നിട്ടുണ്ട്. വന്ന സുഹൃത്തുക്കളൊക്കെ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കരുത്. ഡബിൾ ടാപ്പ് ചെയ്ത് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ ലൈക്കിൻ്റെ എണ്ണം ഉണ്ടാവില്ല. നമ്മളിങ്ങനെ സംസാരിക്കും, നമ്മളിങ്ങനെ പോകും എന്നത് മാത്രമാണ്. സംസാരിക്കാം, കൂടെ കൂടാം. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സ്നേഹ സമ്മാനമായ ലൈക്ക് വളരെ പരമപ്രധാനം കൂടെയാണ്. Thank you, thank you. Like അടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. വരട്ടെ വരട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇന്ന് ജൂലൈ അഞ്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇന്ന് ജൂലൈ അഞ്ച് എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ജൂലൈ അഞ്ച് ഭൂമിയെ അങ്ങനെ കീഴ്മേൽ മറിച്ച് വളരെ വലിയ വലിയ തിരമാലകൾ വന്ന് നമ്മുടെ ഭൂ ജപ്പാനെ ചൈനേനെ ഒക്കെ മൂടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയം ഇനിയും കുറച്ചും കൂടെ ഒക്കെ ഉണ്ടാവാം. അവർ പറഞ്ഞ സമയങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്നത്തെ നമ്മുടെ ദിവസങ്ങളും നമ്മൾക്ക് എന്തായിരുന്നു നമ്മുടെ ലൈഫിലൂടെ കടന്നു പോയ കാര്യങ്ങളും എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാം. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് എന്നത്തെയും പോലെ തന്നെയായിരുന്നു ഇന്നത്തെയും ദിവസം. ഉറങ്ങി എണീറ്റു, നമ്മുടേതായ കുറച്ച് കാര്യങ്ങൾ ചെയ്തു, ഭക്ഷണം കഴിച്ചു, കുളിച്ചു, വീണ്ടും ഭക്ഷണം കഴിച്ചു, കിടന്നു, ഉറങ്ങി എണീറ്റ്, അങ്ങനെയുള്ള സാധാരണത്തെ പോലെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ, വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു ദിവസം തന്നെയായിരുന്നു. ഫറൂഖ് അല്ലാ, അസ്സലാമു അലൈക്കും ഹബീബി, അഹ്ലൻ ബിക്കും. ഫാറൂഖ് മംഗളൂർ എത്തിയിട്ടുണ്ടല്ലോ, ഹായ് ബ്രോ എന്ന് പറഞ്ഞിട്ട്. എന്താണ് വിശേഷം ഹബീബി? ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തു, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് പ്രധാനമാണ്. വലൈക്കും അസ്സലാം പറയുന്നുണ്ട്. എന്താണ് എന്നിട്ട് വിശേഷങ്ങൾ പറഞ്ഞേ? ഇന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ ഫാറൂഖ് ഭായ്? ജൂലൈ അഞ്ച്. ലൈക്ക് ആരും വന്നില്ല, കുറെ ആൾക്കാർ വന്നു പോയിട്ട് ആരും ലൈക്കും വന്നില്ല. ലൈക്ക് വരട്ടെ കേട്ടോ, പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ, നമ്മൾ കുറേ സമയമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ജൂലൈ അഞ്ച് നമ്മുടെ ഭൂമിനെ കീഴ്മേൽ മറിക്കും, വലിയ വലിയ തിരമാലകൾ വന്ന് ഭൂമിയെ മൂടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, വലിയ സുനാമി വരും എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യകാ സൂര്യകവി ആ സൂര്യാവണി, സൂര്യാവണി നമ്മളോടൊപ്പം കൂടെ കൂടിയ ആളാണ്. വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ട് എന്തൊക്കെയുണ്ട്? ഇൻസ്റ്റാഗ്രാം മെസ്സേജ് कर दिया, इंस्टाग्राम मैसेज कर दिया, मैं देखेगा। आप किया मुझे इंस्टाग्राम कैसे मिला? आपको मिला है मेरा इंस्टाग्राम? हाँ, मुझे याद आया है, मैं देखा शायद। ഒരു മിനിറ്റ്. ലൈക്ക് ബ്രോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ. അപ്പൊ സൂര്യാവണി ലൈക്ക് ചെയ്ത് വേറെ ആരോ വന്ന് ലൈക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞല്ലോ. ആ ലൈക്കൊക്കെ എവിടെ പോയി? ആകെ ഒരു ലൈക്ക് മാത്രം ഇങ്ങോട്ട് എത്തിയുള്ളൂല്ലോ. യെസ് ബ്രോ എന്ന് പറ- പറയുന്നു. സൂര്യാവണി, ആ, സൂര്യാവണി ഒന്നുകൂടെ ഡബിൾ ടാപ്പ് ചെയ്തേ സൂര്യാവണി. ആ ലൈക്ക് ഇങ്ങോട്ട് എത്തിയില്ല, എവിടെയോ തങ്ങി നിൽക്കുന്നുണ്ട്. വന്ന എല്ലാ സു- ഒരുപാട് സുഹൃത്തുക്കളെ കാണുന്നുണ്ട്. സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. വരാം, നമ്മളോടൊപ്പം കൂടെ കൂടാം. ഇന്നത്തെ നിങ്ങളുടെ ദിവസത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാം. ഫാറൂഖ് जी, मैं आज क्या पूछ रहा है आपको, आज का दिन कैसे था? आज जुलाई फाइव है, जो अ, उधर जापान में, चाइना में सब कुछ ये पूरा समुंदर अ, वो सुनामी आएगा सब कुछ बोला था। आज का दिन कैसे था आपको बताओ। आपका खाना हो गया സിസ്റ്റർ? സിസ്റ്റർ ചോദിക്കുന്ന അപ്പോൾ സൂര്യാവണിയോടാണ്. ഓക്കെ ഡൺ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നെറ്റ്വർക്കിന്റെ പ്രോബ്ലം ഉണ്ടാവും, അതായിരിക്കും സൂര്യാവണി. അവിടെ അല്ലെങ്കിൽ ഇവിടെ എവിടെ എന്തെങ്കിലും നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടാവും. നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയില്ല. കാരണം എനിക്കും ഇതുപോലെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. നമ്മൾ ചെയ്യും, പക്ഷേ ഇങ്ങോട്ടും അങ്ങോട്ടും എത്താത്തൊരു സാഹചര്യത്തിൽ ഉണ്ടാവുന്നുണ്ട്. നെറ്റ്വർക്ക് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര ചെയ്തിട്ടും കാര്യമില്ല ചില സമയത്ത്. കാരണം ഓൾറെഡി നമ്മൾ ഡൺ ആയതുകൊണ്ട് അൺലൈക്ക് ചെയ്തിട്ട് പിന്നെ ചെയ്താലും ചിലപ്പോൾ ഒന്നും ആവാറില്ല. അതൊന്നും കുഴപ്പമില്ല. ഓക്കെ, നമ്മളോടൊപ്പം ഉണ്ടല്ലോ, അത് തന്നെ സന്തോഷം കേട്ടോ. ലൈക്ക് വരുന്നെങ്കിൽ വരട്ടെ, ചിലപ്പോൾ എൻഡ് ചെയ്യുമ്പോൾ കാണാം. എല്ലാ സുഹൃത്തുക്കളും വന്നോളൂ. കുറേ ആളുകൾ കാണുന്നവരുണ്ട്, കാണുന്നവർക്കെല്ലാം welcome. പത്ത് മിനിറ്റ് സമയം കൂടെ ഉള്ളൂ. നമ്മൾ ചെറിയൊരു ലൈവ് ഇട്ടാണ്, ഫുഡ് കഴിക്കാൻ പോകുന്നതിന്റെ മുന്നേ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് വന്നതാണ്. ഉം. അപ്പോൾ സൂര്യാവണി ഓക്കെ എന്ന് പറയുന്നത്. സൂര്യാവണി എന്താ, എവിടെയാണ് സ്ഥലം? സൂര്യാവണി നമ്മൾ ആദ്യം നമ്മുടെ സബാണല്ലോ അല്ലേ? ഒന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കി വെച്ചോളൂ. ഞാൻ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ താഴെ ആഹ് എന്റെ ഒരു ച- ഇതില് ഷോർട്സിലൊരു കമന്റ് ഇട്ട് വെക്ക്. ഇപ്പോൾ ലാസ്റ്റത്തെ ഷോർട്സിലൊരു കമന്റ് ഇട്ട് വെക്ക്. ഇട്ട് വെക്കാൻ മറക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നയൻ തേർട്ടിക്ക് ഒരു ലൈവ് ഉണ്ട്, നയൻ തേർട്ടി നയൻ ഫോർട്ടിക്ക് ഒരു ലൈവ് ഉണ്ട്. ഇതിൽ നിന്നല്ല, എന്റെ മെയിൻ ചാനലായ വിശ്വ സ്റ്റോക്ക് മീഡിയയിൽ നിന്ന് നമ്മളൊരു ടൂഗദർ ലൈവ് ഉണ്ട്. അത് ഏഹ് കുറച്ച് നല്ല ഇതിനേക്കാളും ആളുകളുണ്ടാവും, കുറച്ച് വൈബ് ഉണ്ടാവും, നല്ല സപ്പോർട്ടിങ് ഒക്കെ ഉണ്ടാവുന്ന ഒരു ഇതാണ്. അപ്പൊ ഇന്ന് നമ്മളുടെ ഒരു സുഹൃത്ത് അതിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ കുറെ ആളുകൾ അറിയുന്ന ഒരു വ്യക്തി കൂടെയാണ്. അപ്പോൾ പുള്ളി നല്ല കവിത കാര്യങ്ങളൊക്കെ പാ ചൊല്ലി ഈ ഇതാക്കുന്ന ഒരു സുഹൃത്താണ്. അപ്പോൾ നമുക്കതിൽ കുറേ സുഹൃത്തുക്കൾ കൂടെ ഒന്നിച്ചിരിക്കാൻ പറ്റുന്നൊരു കുറച്ച് സമയം, അധികം സമയം ഉണ്ടാവില്ല. നയൻ ഫോർട്ടിക്കൊക്കെ തുടങ്ങിയാൽ ഒരു ലെവൻ ഓ ക്ലോക്ക് വരെ മാക്സിമം മാക്സിമം ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ ഉണ്ടാവുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ടാവില്ല. സോപാനം ചേച്ചി വന്നിട്ടുണ്ടല്ലോ. ഞാൻ കുറേ ലൈവ് തപ്പി ആണോ? ലൈവ് തപ്പി നടക്കൽ തുടങ്ങിയിട്ട് കുറേ നേരമായോ? ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നു, ഇല്ല, ഞാൻ വൈകുന്നേരം സമയത്ത് ഉണ്ടായിരുന്നു. ഒരു ആറര സമയത്ത് ലൈവ് ഇട്ടു കുറച്ച് സമയം, അത് കഴിഞ്ഞ് കട്ട് ചെയ്തു. ഞാൻ അങ്ങനെ കുറേ ലോങ് ടൈം ഇടാറില്ലല്ലോ, അരമണിക്കൂർ, ചില ഏറ്റവും കൂടിയ ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറൊക്കെയാണ്. സ്വാതി വ്ളോഗ്സ് തിരിച്ചെത്തിയിട്ടുണ്ട്. Welcome Swathi, welcome Swathi, welcome Swathi. ഇത് എപ്പോൾ തുടങ്ങി? ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, ഒരു നാല് പത്ത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ. ഇപ്പൊ ഞാൻ കട്ട് ചെയ്യും. പതിനഞ്ച് മിനിറ്റ് ചെറിയൊരു ലൈവ് ഇട്ടത്. ഫുഡ് കഴിക്കാൻ സെറ്റ് ആയിക്കൊണ്ടുണ്ട്. ഒൻപതരക്ക് മറ്റേ ലൈവ് ഉണ്ട് കേട്ടോ, ടൂഗദർ ഉണ്ടെന്ന്. ഇന്ന് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ, വേറെ സുഹൃത്തുക്കൾ വരാനുണ്ട്. അപ്പോൾ ഒൻപതര ഒൻപതേ മുക്കാലിന് അവിടെ ഒരു ലൈവ് വരും. ആ സുഹൃത്ത് വേ- വേറെ ഏഹ്, കുറച്ച് എൻഗേജ്ഡ് ആണെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല എങ്കിൽ ടൂഗദർ ഉണ്ടാവും. നിന്റെ കവിത നമുക്ക് അവിടെ ചൊല്ലിക്കാട്ടാ. അതൊരു കവിത ഒക്കെ എഴുതുന്ന, സ്വ പാട്ട് എഴുതുന്ന, കവിത എഴുതുന്ന, പാടുന്നൊക്കെ ഒരാളാണ്. ഏഹ് നോട്ടി വന്ന് വന്നില്ല. അതെന്താ നോട്ടി വരാഞ്ഞത്? സോപാനം ചേച്ചി വരണം കേട്ടോ, അവിടെ വരണം കേട്ടോ. അതേ വിഷ്വൽ എന്താണ് എൻ്റെ ലൈവിൽ വന്നിട്ട് കമന്റ് പറഞ്ഞ് എനിക്ക് അത് കറക്റ്റായിട്ട് വ്യക്തമായില്ല, ഒന്ന് ക്ലിയർ. എന്ത് കമന്റാ ഞാൻ പറഞ്ഞത് സോപാനം ചേച്ചിയെ? ഞാൻ പറഞ്ഞത് അവിടുത്തെ എന്തെങ്കിലും അപ്പോഴത്തെ ആനുകാലികമായിട്ടുള്ള കാര്യത്തിന് അല്ലെങ്കിൽ ചേച്ചി പറഞ്ഞതിന് എന്തെങ്കിലും ആയിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക. അതല്ലാതെ <laughs> ഞാൻ ഓർത്ത് വെച്ച് പറയേണ്ട ഒരു കമന്റും എൻ്റെ ഓർമ്മയിലില്ല. ചേച്ചി എന്താണ് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞത് ഒന്ന് പറയോ? ആ ജസ്റ്റ് കാര്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ആരാ വരുന്നേ ചോദിച്ചു. ഞാൻ അത് സർപ്രൈസ് ആണ്, സർപ്രൈസ്. ഏ സർപ്രൈസ്. നീ വായോ, നിന്നെ അവിടെ കുറ്റിയടിച്ച് കെട്ടാൻ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട് എന്നറിയില്ല. സോപാനം ചേച്ചി, സ്വാതി നമ്മുടെ ലൈവിൽ വരും മുങ്ങും, വരും പൊങ്ങും മുങ്ങും, പൊങ്ങും മുങ്ങും. മറ്റേ ജഗതി പറഞ്ഞ പോലെ ഹേ സ്ത്രീ കുട്ടികൾക്ക് എന്താ വീഴാൻ പാടില്ല എന്ന് ചോദിച്ചില്ലേ, വീഴും എണിക്കും എന്ന് പറഞ്ഞില്ല, അതേപോലെ മുങ്ങും പൊങ്ങും മുങ്ങും പൊങ്ങും അങ്ങനെയാണ്. അപ്പോ സോനം ചേച്ചി ഇവിടെ ഇല്ലേ? കേൾക്കണ്ടാവെന്ന് വിചാരിക്കുന്നു. എവിടെ നമ്മുടെ സ്വ സൂര്യ സൂര്യാവണി എവിടെ? സൂര്യാവണി പോയോ? ആരാ വരുന്നതെന്ന് ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. സൂര്യാവണി ഇവിടെ ഉണ്ടോ? താഴെ കമന്റ് ചെയ്യും. സോപാനം ചേച്ചി ഒന്ന് ജസ്റ്റ് എനിക്കൊരു ഹിന്റ് തായോ, എന്താണ് ഏർ ഞാൻ പറഞ്ഞിട്ടുണ്ടായത്, അല്ലെങ്കിൽ ചേച്ചി എന്തായിരുന്നു ആ സമയത്ത് പറഞ്ഞത് എന്നുള്ളത് ഒരു ഹിന്റ് തായോ. ചില ആ ഓർമ്മ വന്നു, ഓർമ്മ വന്നു, ഓർമ്മ വന്നു. നമ്പറിന്റെ കാര്യല്ലേ ചേച്ചി?
നമ്പർ ചേച്ചി പറഞ്ഞില്ലേ നമ്പർ, ആരോ നമ്പർ ചോദിച്ചിരുന്നു. അപ്പൊ അവരോട് ഇങ്ങനെ പറഞ്ഞില്ലേ നമ്പർ ഇന്ന് വരെ ഞാൻ അങ്ങനെ കൊടുക്കാറില്ല ചേച്ചി, ആരെങ്കിലും നമ്പർ തരുന്നവരുടെ നമ്പർ കുറിച്ച് വെക്കും, രണ്ട് രണ്ട് നമ്പറൊക്കെ ആയിട്ട് കുറിച്ച് വെക്കും. കേൾക്കുന്നുണ്ടോ സോപാനം ചേച്ചി? കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് ജസ്റ്റ്, അല്ലെങ്കിൽ ഞാൻ വീണ്ടും പറയേണ്ടി വരും, ചേച്ചി ഇരിക്കുമ്പോ വീണ്ടും പറയേണ്ടി വരും. കേൾക്കുന്നുണ്ടോ സോപാനം ചേച്ചി? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? സ്വാതി കേൾക്കുന്നുണ്ടോ? ആരെ ആരെ കേൾക്കുന്നേ പറയും. ഞാൻ മെയിൻലി ഈ വാക്ക് പറയുന്നത് സോപാനം ചേച്ചിക്കാണ്. അപ്പൊ സോപാനം ചേച്ചി കേൾക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് പറയൂ, എന്നിട്ട് വേണം എനിക്കത് കംപ്ലീറ്റ് പറഞ്ഞു തരാൻ. ചേച്ചി സ്ക്രീൻഷോട്ട് നോക്കാവോ? ഞാൻ അതിന്റെ സ്ക്രീൻ സ്ക്രീൻഷോട്ട് നോക്കാവും, ചിലപ്പോ ഇതിലുണ്ടാവില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സോപാനം ചേച്ചി കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. പുനലൂരാണ് നമ്മുടെ സൂര്യ. ഓക്കെ ഓക്കെ സൂര്യ, എല്ലാവരോടുമാണ് നയൻ നയൻ തേർട്ടി നയൻ ഫോർട്ടിക്ക് നമ്മുടെ ലൈവ് ഉണ്ടാവും. എല്ലാവരും ഇതിലല്ല കേട്ടാ, വിഷ്വൽ സ്റ്റോക്ക് മീഡിയ അല്ല. അപ്പൊ സോപാനം ചേച്ചി ഞാനത് പറഞ്ഞുതരാം. സോപാനം ചേച്ചി നേ- നേരത്തെ ലൈവിൽ പറഞ്ഞില്ലേ ആരോ നമ്പർ ചോദിച്ചപ്പോ ഞാൻ അങ്ങനെ ആർക്കും നമ്പർ കൊടുക്കാറില്ല, എൻ്റെ ഒഫീഷ്യൽ നമ്പർ ഉണ്ട്. ആ, ചേച്ചിക്ക് ആരെങ്കിലും നമ്പർ ഇങ്ങനെ രണ്ട് ആ, അക്കം മൂന്നക്കമായിട്ട് ലൈവിലേക്ക് എഴുതി തരുമ്പോ ഇട്ട് തരുമ്പോ അത് എഴുതി വെച്ചിട്ടാണ് നോട്ട് ചെയ്യാറെന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ചേച്ചി പറഞ്ഞില്ലേ നമ്മള് ഞാനൊന്നും ഇതുവരെ നമ്പർ ഞാൻ ഞാൻ ആരോടും നമ്പർ ചോദിക്കാറില്ല ഇന്ന് വരെ. ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഗേൾസ് ആയിട്ടുള്ളവരോട് ഇട്ടാ, നമ്മുടെ സെയിം ജെൻഡറോടൊക്കെ ഗേൾസ് ആയിട്ടുള്ളവരോടെന്ന് പറഞ്ഞാൽ ഞാൻ നല്ല പരിചയമായാലൊക്കെ ചിലപ്പോ അവരും നമ്മളൊക്കെ കൂടുതൽ എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലൊക്കെ കണ്ടുമുട്ടി പരിചയം ഉണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ നമ്പർ വാങ്ങിച്ചിട്ടുണ്ടാവും, ഇല്ലാന്നൊന്നും പറയില്ല. സൗഹൃദം നല്ല രീതിയിലാണെങ്കിൽ, നല്ല സൗഹൃദം നല്ല ഡീപ്പായിട്ട് കൊണ്ടുപോകുന്ന സൗഹൃദത്തെ സൗഹൃദമായിട്ട് കൊണ്ടുപോകുന്നവരുടെ കേട്ടോ, അവർ അങ്ങനെയുള്ളവർ ചോദിക്കുന്നു. അതല്ലാത്തവരുടെ ഒരാളുടെ ഹിസ്റ്ററി ഞാൻ ചോദിക്കാറില്ല, നമ്പർ ചോദിക്കാറില്ല. ആഹ് എവിടെ ഏഹ് ജോലി ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത് അതൊക്കെ സ്വാഭാവികമായിട്ട് ചോദിക്കുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, അവരുടെ കുടുംബ പശ്ചാത്തലങ്ങൾ, കുട്ടികളുണ്ടോ മക്കളുണ്ടോ, എന്താണ് ഹസ്ബൻഡ് ജോലി, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളിൽ ഉൾക്കടന്ന് ഞാൻ ചിന്തിക്കാറില്ല, ചോദിച്ചറിയാറില്ല, ചുഴിഞ്ഞ് നിൽക്കാറില്ല, പിന്നെ നമ്പർ ചോദിക്കാറില്ല, വേറെ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ മാർഗങ്ങളുണ്ട്, ഇതൊന്നും ഞാൻ ചോദിക്കാറില്ല. എൻ്റെ സൗഹൃദങ്ങൾ ആ സൗഹൃദങ്ങളുടെ ലൈനിലൂടെ ഞാൻ കൊണ്ടുപോകും. അപ്പൊ ചേച്ചി അവിടെ പറഞ്ഞപ്പോ ഞാൻ അതാ പറഞ്ഞത്, ഒരു ഏഹ് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആണ് ഉദ്ദേശമെങ്കിൽ, അതായത് നമ്മൾ ഈ യൂട്യൂബിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ നമ്മൾ ലൈവ് ചെയ്യുന്നത് അവർ കാണുന്നുണ്ട്, ഇതേപോലെ ചേച്ചി ലൈവ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. സപ്പോർട്ടാണ് ഉദ്ദേശമെങ്കിൽ ആ ലൈവിന്റെ സമയത്ത് വരിക, സപ്പോർട്ടിൽ ഇതിലൂടെ നമുക്ക് ചാറ്റിലൂടെ കാര്യങ്ങൾ പറയാം, വിശേഷങ്ങൾ പറയാം, സൗഹൃദം പങ്കുവെക്കാം, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതാണല്ലോ ആവശ്യം. ആ ആവശ്യത്തിന് നമുക്ക് നമ്പറിന്റെ ആവശ്യമുണ്ടോ എന്നതാണ് ഞാൻ ചോദിച്ചത്.
സോപാനം ചേച്ചിക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സോപാനം ചേച്ചി കേൾക്കുന്നുണ്ട്. എനിക്കിവിടെ വ്യൂവേഴ്സിന്റെ എണ്ണം കാണുന്നില്ല, പക്ഷെ ഇവിടെ നിങ്ങളുടെ ഇമോജി ഒക്കെ പറന്നു പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. കേൾക്കുന്നുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. കേട്ടോ ഇല്ലേ എന്നുള്ളതിന് ഒരു മറുപടി തരണം കേട്ടോ സോപാനം ചേച്ചി. അപ്പോൾ ലൈവ് ഒരു നാല് മിനിറ്റും കൂടെ ഉള്ളൂ. നാല് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യും. ഇതിലാരാണ് കേൾക്കുന്നത് കാണുന്നത് എനിക്കറിയില്ല. കേട്ടിട്ടുണ്ടോ കേട്ടിട്ടില്ലേ എന്ന് എനിക്കറിയില്ല. ഇനി അഥവാ കേട്ടിട്ടില്ല എങ്കിൽ ഈ വി ലൈവിൻ്റെ ഫുള്ളായിട്ടുള്ളതൊന്ന് ജസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ ചേച്ചിക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനത് ചേച്ചിക്ക് ഇതിൻ്റെ ലിങ്ക് എടുത്തിട്ട് ഞാൻ ഏതെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇട്ടുതരാം. കമൻറ്റ് ബോക്സിലൂടെ ഇട്ടാലും ചില ലിങ്കുകൾ നമുക്ക് കാണാൻ കയറാൻ പറ്റും. ചേച്ചി ഇവിടെ കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്ക് ഒരറിവുമില്ല. ഞാൻ ചോദിക്കുന്നുണ്ട് ചേച്ചിയോട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കേട്ടോ. നമുക്ക് സ്നേഹം ആരൊക്കെയോ പറത്തി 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 വിടുന്നുണ്ട്. Thank you, thanks lot. ഇതിലെ വ്യൂസിന് എനിക്കിവിടെ ഒന്നും കാണുന്നില്ല. സോപാനം ചേച്ചി ആ കേട്ട് ഞാൻ പറഞ്ഞത് വ്യക്തമായല്ലോ അല്ലേ? ക്ലിയർ ആയല്ലോ? ഞാൻ പറഞ്ഞത് ക്ലി മനസ്സിലായില്ലേ? എന്താണ് ഞാൻ പറഞ്ഞതെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പൊ അതാണ് നമ്മുടെ ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ അതാണ്. അതല്ലാതെ വേറെ ഇതിലൊന്നല്ല. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു എന്താ. അപ്പോൾ ചേച്ചി പറഞ്ഞത് എനിക്ക് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടെ അതിൽ പറഞ്ഞു. പക്ഷെ അതും എനിക്ക് പിന്നെ ഞാൻ അവിടുന്ന് പോന്നു. ഞാൻ ഒരു ലൈവിൻ്റെ ഇടയിലായിരുന്നു ആ സമയം. ആ സമയത്ത് എൻ്റെ ഒരു ലൈവ് ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ ലൈവ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ആണ് ആ ഒരു സംഭവം പറഞ്ഞത്. അവിടെ പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്പറിൻ്റെ കാര്യം പറഞ്ഞൊരു കാര്യം എൻ്റെ ഓർമ്മയിലേക്ക് കയറി വന്നത്. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ആ ഒരു വിവരണം തന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഒമ്പതേ മുക്കാലോ ഒൻപതര ഒൻപതേ മുക്കാലിന് വിഷ്വൽ സ്റ്റോക്ക് മീഡിയയിൽ കാണാം. ഇപ്പോൾ ഇവിടെ വന്നവരൊക്കെ വിഷ്വൽ സ്റ്റോക്ക് മീഡിയ ഒന്ന് ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കി വെച്ചോളൂ. നമുക്ക് അവിടെ വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം, കുറച്ചു നേരം സൊറ പറഞ്ഞിരിക്കാം. ഓക്കെ, എല്ലാവരോടും ടാറ്റ. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം. ഇപ്പോൾ പറഞ്ഞത് ഞാൻ കേട്ടത് എനിക്കൊരു കാര്യം പറയാനുള്ളത് അത് പിന്നെ പറയാം. പിന്നെ പറയാൻ കാത്തിരിക്കുന്ന എന്തിനാ? ഒന്നും പിന്നത്തേക്ക് മാറ്റി വെക്കുക. ഞാനില്ലെങ്കിലോ കേൾക്കാൻ, അല്ലെങ്കിൽ പറയാൻ നീ ഇല്ലെങ്കിലോ, അങ്ങനൊക്കെ ചിന്തിക്കുക. നമ്മൾ ഒരു കാര്യവും നാളത്തേക്ക് അല്ലെങ്കിൽ പിന്നത്തേക്ക് മാറ്റല്ല. പറയാനുള്ളത് അപ്പം പറയുക, ക്ലിയർ ചെയ്യുക, സ്ട്രേറ്റ് സ്ട്രേറ്റ് സ്ട്രേറ്റ്. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. എല്ലാം നേരെ നേരെ നേരെ. നമുക്കൊന്നും മറച്ചു വെക്കാനോ ഒളിച്ചു വെക്കാനോ ഇതാക്കി വെക്കാനോ ഒന്നുമില്ല. ഏ പിന്നെ എൻ്റെ ഇൻസ്റ്റാ പേജ്, നീ ഇൻസ്റ്റയിലൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇൻസ്റ്റാ പേജൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ ഇതിൽ പോയി കഴിഞ്ഞാൽ ഇൻസ്റ്റാ കിട്ടും. ഫേസ്ബുക്ക് ഞാൻ ലിങ്ക് ചെയ്തിട്ടില്ല. ഫേസ്ബുക്ക്, ഇൻസ്റ്റാ ഇതൊക്കെ എൻ്റെ കമ്പനി ഫുൾ ഡീറ്റെയിൽ ഉള്ളത് വേണമെങ്കിൽ എൻ്റെ വിഷ്വൽ സ്റ്റോക്ക് മീഡിയയിൽ കിട്ടും. ഞാൻ എവിടെയും ഹിഡൻ അല്ല, എല്ലായിടത്തും ലൈവാണ്. യൂട്യൂബിലാണെങ്കിലുണ്ട്, ഇൻസ്റ്റയിലാണെങ്കിലുണ്ട്, ഫേസ്ബുക്കിലാണെങ്കിലുണ്ട്, എവിടൊക്കെയാണോ ഞാൻ ഒരിക്കലും ഞാൻ എവിടെയും കള്ളക്കളി കളിക്കാൻ നിൽക്കാറില്ല, എവിടെയും ആരെയും പറ്റിക്കാൻ നിൽക്കാറില്ല, എവിടെയും ആരെയും ചതിക്കാൻ നിൽക്കാറില്ല, ആരെയും വഞ്ചിക്കാൻ നിൽക്കാറില്ല, അതുപോലെ ആരിനെയും നെഗറ്റീവ് ആക്കാൻ നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് വരെ ആരും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു സ്ഥല ഈ യൂട്യൂബിൻ്റെ ഇടയിൽ മാത്രം എനിക്കൊരു നെഗറ്റീവ് വന്നു. അത് എന്താണ് ലക്ഷ്യമെന്നുള്ളത് എനിക്കറിയില്ല. അവരുടെ ലക്ഷ്യങ്ങൾ എന്താണെങ്കിലും അവർ നേടിയെടുക്കട്ടെ. ഞാൻ അതിനെതിരെ ഇനിയിപ്പോൾ വീണ്ടും പ്രതികരിക്കുന്നില്ല എന്ന് പേടിച്ചിട്ടല്ല, പക്ഷേ വൈഫിന് ഇഷ്ടമല്ല. അപ്പോൾ ആള് പറഞ്ഞ് അതിനെതിരെ പറയണ്ട, കാരണം അവ എന്താ പറയുക, അവൾക്കറിയാലോ, ആരിനെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ആരെന്ത് പറഞ്ഞാലും അവൾക്ക് എന്നെ അറിയാവുന്നതുകൊണ്ട് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ച് ആരോടും സംസാരിക്കണ്ട, അല്ലെങ്കിൽ അതിനൊരു ക്ലാരിഫിക്കേഷൻ വേണ്ട എന്ന് അവൾ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ നിർത്തിയതാണ്. അപ്പോൾ അവള് ഡയറക്റ്റ് അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എന്ത് പ്രൂഫ് നിങ്ങളെത്തുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തന്നു, ഞാനാണ് അതറിയേണ്ട ആൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫർദർ എന്താ വേണ്ടതെന്നുള്ളത് ചെയ്തോ എന്ന് അവരോട് ഡയറക്റ്റ് പറഞ്ഞത്. ഞാനും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, എന്ത് വേണമെങ്കിലും ചെയ്യാം, കാരണം ഒന്നുമില്ല എന്ന് ഉറപ്പ് എൻ്റെ ഭാഗത്ത് എനിക്ക് ഉള്ളതിൻ്റെ പേരിൽ തന്നെയാണ് ഞാൻ അത്ര ഉറപ്പിച്ച് പറയുന്നത്. എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ സഹധർമ്മിണിയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അയച്ചു കൊടുത്തോളൂ, വാട്സപ്പ് ഡീറ്റെയിൽ ഉണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, വോയിസ് അയച്ചിട്ടുണ്ട്. ഇനി ഞാനാണ് ടെക്സ്റ്റ് അയച്ചെന്നുള്ള തോന്നൽ വരണ്ടെന്ന് കരുതിയിട്ട് ആൾ ഡയറക്റ്റ് വോയിസിൽ തന്നെ അയച്ചിട്ടുണ്ട്. എന്ത് പ്രൂഫ് വേണമെങ്കിലും അയച്ചോളാൻ പറഞ്ഞിട്ട്, ആരും അറിയില്ല എന്നും പറഞ്ഞിട്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, പിന്നെ എപ്പ പറയും അതും കൂടെ പറ, എങ്ങനെ പറയും? ഈ ലൈവ് അല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. ഏ ഇനി അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും കമന്റിൽ കമന്റ് ഇട്ട് വെച്ചാൽ അത് കണ്ടിട്ട് മാറ്റേണ്ടതാണെങ്കിൽ ആ സ്പോട്ടിൽ ഇപ്പൊ ഇടുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇടുക, ഏതിലാണ് ഇടുന്നതെന്നുള്ളത് പറയുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് കണ്ടിട്ട് അപ്പൊ തന്നെ റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യാം. ഞാനിപ്പോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അവിടെ കാണാം, ഫുഡ് കഴിക്കണം, എന്നിട്ട് വേണം അതിൽ ലൈവിൽ വരാൻ. ഓക്കെ, ഇൻഷാ അല്ലാ ഞാൻ ടാറ്റ പറഞ്ഞു പോകുന്നു. പിന്നീട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ആരൊക്കെ ഉണ്ട്? എല്ലാവരും ഓക്കെ അല്ലേ? ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് ആയിട്ടില്ല കേട്ടോ. ഗുഡ് നൈറ്റിന് നമുക്ക് അടുത്ത ഒരു വരവ് വരും. ഓക്കെ, കെ ഓ എന്നായിപ്പോയി. ഓക്കെ എന്നുള്ളത് കോ ആയിപ്പോയി. ഓക്കെ എന്നുള്ളത് കെ ഒ എന്നായിപ്പോയി. ഓക്കെ, എനിക്ക് മനസ്സിലായി എന്തെന്നായാലും. അപ്പോൾ വിഷ്വൽ സ്റ്റോക്ക് മീഡിയ, ഒരു മിനിറ്റ് കേട്ടോ. ഞാൻ വിഷ്വൽ സ്റ്റോക്ക് മീഡിയ അറിയോ? സൂര്യാവണിക്ക് വിഷ്വൽ സ്റ്റോക്ക് മീഡിയ ഏതാന്നുള്ളത് അറിയോ? സൂര്യാവണിക്ക് വിഷ്വൽ സ്റ്റോക്ക് മീഡിയ അറിയാൻ സാധ്യത ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. സ- ആ, സൂര്യാവണി ഒരു കാര്യം ചെയ്യൂ, നമ്മുടെ ലാസ്റ്റത്തെ ഷോർട്സിൽ കമന്റ് ഇട്ടിട്ടുണ്ടോ സൂര്യാവണി? സ്വാതി ഒന്ന് നോക്കിയേ, നമ്മുടെ ലാ എൻ്റെ ലാസ്റ്റത്തെ ഷോർട്സിൽ സൂര്യാവണി കമന്റ് ഇട്ടിട്ടുണ്ടോ നോക്കിയേ.
സൂര്യാവണി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ, എന്നിട്ട് വേണം എനിക്ക് കട്ട് ചെയ്യാൻ. അതിന്റെ ആൻസർ കിട്ടിയിട്ട് വേണം എനിക്ക് കട്ട് ചെയ്യാൻ. പറയൂ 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 കുട്ടികളെ, പറയൂ പറയൂ കുട്ടികളെ എന്ന് പറഞ്ഞിട്ടില്ലേ? ഉം. എന്തോ സംതിങ് കിട്ടിയിട്ടുണ്ട് അല്ലേ സ്വാതി? എന്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും പറയാട്ടാ. ഉം. നമുക്ക് അങ്ങനെ ആരോടും ഒരു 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 വ്യക്തി വൈരാഗ്യം വെച്ച് നടക്കുന്ന ആളല്ല. ഇനിയിപ്പോ അവിടെ അത് സംഭവിച്ചു, ഞാൻ അതെല്ലാം വിട്ടു കളഞ്ഞു. അവർക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളോ ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞതിൽ ഞാൻ പറഞ്ഞത് അവർക്ക് പറ്റാതെയോ അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ ഞാൻ പറഞ്ഞതിന് തടസ്സമോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തടസ്സമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ എന്നെ അതിൽ നിന്ന് ഏഹ്, ആ ഒരു ഇതിൽ നിന്ന് മാറ്റി നിർത്താൻ അവരുടെ ഏഹ്, ഒരു ഗ്രൂപ്പിനിടയിൽ ഞാൻ പാടില്ല എന്നുള്ളതൊക്കെ വന്നപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയി പോയിട്ടുള്ളതാവാം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുള്ളൂ. ഞാനിതിലേ കേട്ടു അതിലേ വിട്ടു. നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല. കാരണം എൻ്റെ ആരും അല്ല ആരും എന്നുള്ളതിൻ്റെ തന്നെ എന്നോടൊപ്പം ഉള്ളവർ എന്നോടൊപ്പം ഉണ്ടാവും, ബാക്കിയുള്ളവരാരും എൻ്റെ ആരുമല്ല എന്ന് വിശ്വസിക്കാൻ എന്നെ എൻ്റെ ജീവിത പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ജീവിത പാഠങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ പുതിയ ഒരു ഞാനായിട്ട് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കുറേ എല്ലാവരും എൻ്റെ എല്ലാമായിരുന്നു എല്ലാ ഒരു കാലത്ത്. ഏ പക്ഷെ എല്ലാവരും ഞാൻ നേരത്തെ അന്ന് ഒരു മോഹൻലാലിൻ്റെ മറ്റേ ബാലേട്ടൻ ഡയലോഗാന്ന് തോന്നുന്നത് ഇട്ട പോലെ എല്ലാവർക്കും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വേണ്ടി വന്നിട്ടുള്ളൂ. പലയിടത്തും സൗഹൃദങ്ങളിലുണ്ട്, ഒരുപാട് സൗഹൃദങ്ങളിൽ അങ്ങനെയുണ്ട്. നല്ല നേ- നേരത്തെ ലൈവിൽ ഉണ്ടായിരുന്നപ്പോൾ കോൾ വന്നു, ഒക്കെ എൻ്റെ നല്ല സൗഹൃദങ്ങളാണ്. അപ്പോൾ കുറേ നമ്മുടെ ഏഹ്, ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ കുറേ മനസ്സിലാക്കിയപ്പോൾ എല്ലാത്തിൽ നിന്നും പിന്മാറിയിട്ട് നിൽക്കുന്നു. ഞാൻ കുറേ നൂറ് അയച്ചിട്ടുണ്ട്, അത് തിരിച്ചു താ. ഇത് ഞാൻ എപ്പ തരും നിനക്ക്? ഉം? ഞാനൊന്നും കടം ആക്കിയിട്ട് വെക്കില്ല കേട്ടാ. ഞാനൊന്നും കടാക്കിയിട്ട് സ്വീകരിക്കില്ല. എല്ലാം എനിക്ക് സ്വന്തമായി കിട്ടിയതായിട്ട് ഞാൻ സ്വീകരിക്കുള്ളൂ. ഒന്നും കടയില്ല. ഇന്ന് വരെ ഞാൻ ആർക്കും കടം അങ്ങോട്ട് കൊടുക്കുക എന്നല്ല, അത് ഇങ്ങോട്ട് ഞാൻ കടം സ്വീകരിച്ചിട്ടില്ലായിരുന്നു. ആഹ് സ- പിന്നെ ആഹ് ഒന്നും സ്- ഏഹ് പ്രതീക്ഷിക്കാതെ പലതും കൊടുക്കുന്നുണ്ട്. അതിനൊന്നും ഞാനൊന്നും പ്രതീക്ഷിക്കാറുമില്ല. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിനുള്ള മുന്നോട്ടുള്ള എൻ്റെ ഏഹ് ശക്തികളൊക്കെ ത- അങ്ങനൊക്കെ തന്നെയാണ് കേട്ടോ. അത് എനിക്ക് വിഷമം വന്ന ഒരു കാര്യമാണ്. നമ്മുടെ ലൈഫിൽ നിനക്ക് എന്തെങ്കിലും എന്നെ കൊണ്ട് വിഷമം വന്നോ?
അങ്ങനൊന്നും വരാൻ പാടില്ല കേട്ടാ. ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇത് അതൊക്കെ തമാശയുടെ രൂപത്തിൽ എടുക്കണേ. ഞാൻ എന്- ഏർ എന്തുണ്ടായി? എന്താ കാര്യം? ഏത് ലൈവിലെ കാര്യമാണ്? എൻ്റെ കമന്റ് ഞാൻ ഷോർട്സിൽ പോയി കമന്റ് ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് ലൈവ് കട്ട് ചെയ്തിട്ടില്ല, ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ ഞാൻ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കണം. എനിക്ക് ഏർ, ചേച്ചി ഞാൻ വായിച്ച് ഒൻപതരക്ക് ഒൻപതര ആയി തുടങ്ങി. ഒരു ഫുഡ് എടുത്തോ എന്തോ അറിയില്ല. ഫുഡ് കഴിച്ചിട്ട് വേണം എനിക്ക് ലൈവിൽ വരാം. അതല്ലെങ്കിൽ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇടയിൽ അവരിരുത്തിയിട്ട് വേണം എനിക്ക് പോവാൻ. അവർ ഒൻപതരക്ക് ഒൻപത് മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴേക്കും അവർ റെഡി ആവാന്ന് പറഞ്ഞതാണ്. ഞാനിതുവരെ ഏർ, വരാനുള്ള സെറ്റായിട്ടില്ല. സ്വാതി അതിനെ ഒന്ന് പറയണല്ലോ എങ്ങനെ. ഇതിലിപ്പോ പ്രത്യേകിച്ച് ആരുമില്ല. നീ പെട്ടെന്ന് അത് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്തു. ഇതിൽ എത്ര പേരെ വ്യൂസ് കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ സോപാനം ചേച്ചിയാണ്, സൂര്യാവണിയാണ്, നീയാണ്, ഞാനാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പൊ ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു. വിഷ്വല് അല്ല, വിഷുവിനെ കുറിച്ച് എനിക്കൊരു കൺസെപ്റ്റ് ഉണ്ട്. പറയൂ പറയൂ ചേച്ചി വിഷുവിനെ കുറിച്ച്. അത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വിഷു വിഷു എൻ്റെ കമന്റ് ഞാൻ ഷോർട്സിൽ പോയി കമന്റ് ഞാൻ തിരിച്ചു വന്നു. അത് ചേച്ചി അങ്ങനെ എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടോ? സോ വിഷുവിനെ കുറിച്ചിട്ടുള്ള കോൺസെപ്റ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടോ? സൂര്യാവണി കമന്റ് ഇട്ടിട്ടുണ്ട് അല്ലേ? ഓക്കെ, അതല്ലേ ഉണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് അങ്ങനല്ലേ? ഏ അതോ സ്വാതിക്ക് പറയാനുള്ളതാണോ കമന്റ് ഇട്ടിട്ടുണ്ടെന്ന് പറയണത്? കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഏതിലാണെന്ന് പറയൂ, അത് ഞാൻ ഇപ്പോൾ തന്നെ പോയി നോക്കാം. അപ്പോ ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ? വൈൻഡപ്പ് ചെയ്യട്ടെ? നമുക്ക് വീണ്ടും അവിടെ കാണാം ഒരു ഒൻപതരയ്ക്ക് ശേഷം. അഞ്ച് പത്ത് മിനിറ്റും കൂടെ ഉള്ളൂ. നീ ഏതിലെ കമന്റ് ഇട്ട് എന്നുള്ളത് എനിക്കറിയില്ല. ഏത് വീഡിയോ എന്നൊന്ന് പറഞ്ഞേ, ഏത് വീഡിയോയിലാന്നൊന്ന് പറഞ്ഞേ. ഇതിന്റെ വീഡിയോ തന്നെയല്ലേ? വിഷ്വൽ സ്റ്റോക്കിലല്ലല്ലോ ഇട്ടുള്ളത്, സോളിലല്ലേ? Okay okay. അപ്പോ ഗുഡ് നൈറ്റ് ആയിട്ടില്ല, ഗുഡ് നൈറ്റ് നമുക്ക് അവിടെ പറയാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ബൈ. ഓക്കെ.